ദിശ ഡോക്ടറെ, ഈ മൂത്രത്തിൽ കല്ല്, മൂത്രത്തിൽ പഴുപ്പ് എന്നൊക്കെ കുറെ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. സത്യത്തിൽ എന്താണ് ഈ മൂത്രത്തിൽ പഴുപ്പ്? അതിനെക്കുറിച്ച് അറിയാൻ ഞാനിതുവരെ ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഇപ്പം എനിക്ക് വേണ്ടി മാത്രമല്ല, ഈ വീഡിയോ കാണുന്നവർക്കും വേണ്ടി ഞാൻ ചോദിക്കുകയാണ്, എന്താണ് ഈ മൂത്രത്തിൽ പഴുപ്പ്? ഇത് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണുള്ളത്?
ഇപ്പൊ ഈ ചോദ്യത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നത് ഇതുവരെ മൂത്രത്തിൽ പഴുപ്പ് വന്നിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നതെന്ന് എനിക്ക് ഫീൽ ചെയ്തത്.
എനിക്കറിയില്ല, എനിക്ക് അതുവരെ ഇതുവരെ വന്നിട്ടില്ല സത്യത്തിൽ.
ആ
അതുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്.
അതിന് കാരണം പുരുഷന്മാർക്ക് മൂത്രത്തിൽ പഴുപ്പ് വരാൻ സാധ്യത വളരെ കുറവാണ്.
അതെന്തുകൊണ്ടാ?
എന്തുകൊണ്ടാന്ന് വെച്ചാല് പുരുഷന്മാരുടെ മൂത്രനാളി കുറച്ച് നീളം കൂടുതലാണ് സ്ത്രീകളെ അപേക്ഷിച്ച്.
ഓക്കെ.
അതുകൊണ്ട് സ്ത്രീകൾക്ക് പുറത്തുനിന്നുള്ള രോഗാണുക്കൾ ഉള്ളിലേക്ക് മൂത്രാശയത്തിലേക്ക് എൻട്രി ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, ഈ മൂത്രനാളിയുടെ വലിപ്പം നീളം വളരെ കുറവായതുകൊണ്ട്.
ആ ഹാ മൂത്രത്തിൽ പഴുപ്പ് വരാനുള്ള ഏക കാരണം ഇത് മാത്രമാണോ?
ഏക കാരണമല്ല, ഇത് ഒരു കാരണമാണ്.
ഒരു കാരണമാണ്. ഓക്കെ,
അത് നമ്മളെ ഘടനാപരമായിട്ടുള്ള ഒരു കാരണം അതാണ് സ്ത്രീകളെ കൂടുതൽ ബാധിക്കാൻ.
ഒരു കാരണം. Okay
പിന്നെ മെയിനായിട്ട് പല രോഗാണുക്കൾ ഉണ്ടെങ്കിലും ബാക്ടീരിയാസ് ആണ് കൂടുതലും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത്.
okay
urinary ട്രാക്റ്റിൽപ്പെട്ട അവയവങ്ങൾ kidney, urinary bladder, ureter, urethra തുടങ്ങിയ എല്ലാ ഭാഗങ്ങളിലും ഈ ഇൻഫെക്ഷൻ വരാം. അങ്ങനെ വരുന്ന ലക്ഷണങ്ങളെയാണ് സാധാരണ ആൾക്കാർ മൂത്രത്തിൽ പഴുപ്പ് എന്ന് പറയുന്നത്.
ഓക്കെ
ഓക്കെ, ഇത് പ്രധാനമായിട്ട് ഇതിന്റെ ലക്ഷണങ്ങൾ ഉണ്ടാവുക, മൂത്രം ഒഴിക്കുമ്പോൾ പുകച്ചിൽ തോന്നുക, പിന്നെ വേദന തോന്നുക, പിന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കണം എന്ന് തോന്നുക, പക്ഷെ കാര്യമായിട്ട് മൂത്രം പോവില്ല.
okay okay
bladder നിറഞ്ഞിരിക്കുമ്പോഴല്ലേ നമുക്ക് സാധാരണ മൂത്രം ഒഴിക്കാൻ തോന്നുക. ഇത് വളരെ കുറച്ച് മൂത്രം ബ്ലാഡറിൽ വരുമ്പോൾ തന്നെ നമുക്ക് മൂത്രം ഒഴിക്കാൻ തോന്നും.
അതെ അതെ.
പിന്നെ വയറിന്റെ സൈഡിൽ വേദന തോന്നുക, നടുവേദന തോന്നുക, അങ്ങനെയും വരാം. പിന്നെ മൂത്രത്തിന് വല്ലാതെ സ്വാഭാവികമല്ലാത്ത ഒരു സ്മെല്ല്, രൂക്ഷമായിട്ടുള്ള ഗന്ധം തോന്നുക, കളറ് ഭയങ്കര ഡാർക്കായിട്ട് വരിക. പിന്നെ പനി തോന്നും, കുളിരും പനിയും നല്ല രീതിയിൽ തോന്നും, പിന്നെ ഭയങ്കര ക്ഷീണം തോന്നുക, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളാണ് വരിക.
ഈ സ്ത്രീകൾക്കാണ് കൂടുതൽ ഈ ഈ രോഗം വരാനുള്ള സാധ്യത കൂടുതൽ എന്ന് പറഞ്ഞല്ലോ. ഈ സ്ത്രീകളിൽ തന്നെ എങ്ങനെയുള്ളവർക്കാണ് ഈ രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതൽ?
അതെ, ഇപ്പൊ എല്ലാ സ്ത്രീകൾക്കും അങ്ങനെ വരുന്നില്ല, എന്നാലും കൂടുതൽ ഇടയ്ക്കിടയ്ക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരുന്ന ചില ആൾക്കാരുണ്ട്, പുരുഷനാണെങ്കിലും.
അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അല്ലേ? ഓക്കെ.
അപ്പം ഒന്ന്, വെള്ളം വളരെ കുറച്ച് കുടിക്കുന്ന ആൾക്കാർ, വെള്ളം കുടിക്കുന്ന ശീലമേ ഉണ്ടാവില്ല, പലപ്പോഴും കുറച്ച് വെള്ളം കുടിച്ചാലായി. നമ്മളെ ശരീരത്തിൽ ആവശ്യത്തിന് ജലാംശം വേണം, അത് നല്ല രീതിയിൽ മൂത്രം ഒഴിച്ച് പോകണം, അപ്പോഴാണ് ഈ ബാക്ടീരിയാസ് ഒക്കെ വാഷ് ഔട്ട് ചെയ്ത് പോവുക. അല്ലാത്തവർക്ക് മൂത്രത്തിൽ പഴുപ്പ് ഇടയ്ക്കിടയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് മൂത്രം ഒഴിക്കാൻ തോന്നിയാലും പിടിച്ചു വെക്കുക, ചിലരങ്ങനെയുണ്ട്, പുറത്തു പോയാൽ തീരെ മൂത്രം ഒഴിക്കില്ല,
അതെ, ചിലപ്പോൾ ജോലിപരമായിട്ടൊക്കെ ഒരു പക്ഷേ മൂത്രമൊഴിക്കാനുള്ള അവസരങ്ങൾ കുറവായിരിക്കും അങ്ങനെ.
അതെ കുറവായിരിക്കും. പിന്നെ ചിലർക്ക് മനസ്സിനൊരു പ്രശ്നം ഉണ്ടാവും, സ്വന്തം വീട്ടിലെ ടോയ്ലറ്റിൽ മാത്രമാണ് പോവുള്ളൂ, പുറത്തു പോയാൽ പോവില്ല. എന്നുവെച്ചാൽ
അതെ അതെ. അല്ല, എനിക്കെല്ലാം അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നുണ്ട്. ഞാൻ ജോലിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. ശരിക്കും രാവിലെ ഞാൻ ഇറങ്ങിയിട്ട്, ഇപ്പം ദുബായിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ രാവിലെ അങ്ങ് ഇറങ്ങും. രാത്രി വൈകുന്നേരം വീട്ടിലേക്ക് എത്തിയ സമയത്താണ് എനിക്ക് മൂത്രം ഒഴിക്കാൻ ഓർമ്മ ഉണ്ടാവുക. അതുവരെ എനിക്ക് അതിനെക്കുറിച്ച് ചിന്തയുണ്ടാവില്ല. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടാവില്ല ഓഫീസുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ.
അതെ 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 ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഓക്കെ.
യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ അല്ല, ഏത് തരം ഇൻഫെക്ഷൻസും വരാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ സ്റ്റിറോയിഡ് യൂസ് ചെയ്യുന്ന ആൾക്കാർ, പിന്നെ അടിക്കടി പല അസുഖങ്ങളും വന്ന് ആന്റിബയോട്ടിക് ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്.
പിന്നെ
മൂത്രത്തിന്റെ കാര്യം പ്രത്യേകം പറയാം. മൂത്രം ഒഴി- ഒഴിക്കേണ്ട സമയത്ത് പിടിച്ചു വെക്കരുത്, ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കണം. ഞാനിപ്പം ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ദിശ, ഞാൻ ദുബായിൽ ഇങ്ങനെ യാത്ര ചെയ്ത സമയത്ത് ദിശ മൂത്രം ഒഴിക്കാത്ത പെട്രോൾ പമ്പുകൾ, മീൻസ് പെട്രോൾ പമ്പിലാണ് ടോയ്ലറ്റ് ഉണ്ടാവുക.
അതെ,
യു എ കുറവാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും, എനിക്കാണെങ്കിൽ രാവിലെ ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ രാത്രി മൂത്രം ഒഴിക്കുന്ന ശീലമുണ്ട്. ഇവളാകുമ്പോൾ ഇടക്കിടക്കിടക്ക് എവിടെ അടുത്ത് ടോയ്ലറ്റ് ഉള്ളത്, ഞാൻ എനിക്കത് ശല്യമായി മാറും.
അല്ല, ഇടയ്ക്കിടയ്ക്ക് നല്ല നമ്മൾ നല്ലോണം ആവശ്യത്തിൽ വെള്ളവും കുടിക്കും. അപ്പൊ പിന്നെ നമുക്ക് മൂത്രമൊഴിക്കാൻ തോന്നുമല്ലോ. അപ്പൊ നമ്മൾ അതിനുള്ള സൗകര്യമുണ്ട്.
അപ്പൊ ഇതൊക്കെയായിരുന്നു ആ കാരണങ്ങൾ ഞാനിപ്പോൾ മനസ്സിലാക്കുകയാണ് ദിശ. അത് അതുകൊണ്ടൊന്നും പറഞ്ഞു മാത്രം. ഓക്കെ
പിന്നെ നമ്മൾ വൃത്തിഹീനമായ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്.
okay
കാരണം വെച്ചാൽ ഈ പബ്ലിക് ടോയ്ലറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പം അവിടെ ഒരുപാട് രോഗാണുക്കൾ ഉണ്ടാവുമല്ലോ.
okay
അപ്പൊ അത് നമ്മളിലേക്ക് സ്പ്രെഡ് ചെയ്യും. അപ്പോൾ കഴിവതും നമ്മൾ വൃത്തിയുള്ള ടോയ്ലറ്റ് തന്നെ യൂസ് ചെയ്യുക.
ഓക്കെ ഓക്കെ അപ്പൊ ശരിക്കും ഒരാൾ ഈ മൂത്രത്തിൽ പഴുപ്പ് വരാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്, അതൊന്ന് പറഞ്ഞുതരുമോ?
നമ്മൾ ഇത്രയും വരെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ.
എന്താ?
ഒന്ന്, വെള്ളം നല്ലോണം കുടിക്കുക.
ആ വെള്ളം നല്ല കുടിക്കുക.
ആ നല്ലോണം വെച്ചാൽ ചിലർ ഒരുപാട് വെള്ളം, അമിതമായിട്ടും കുടിക്കരുത്.
ഓക്കെ, അമിതമായിട്ട് കുടിക്കണ്ട,
നമുക്ക് ദാഹിക്കുമ്പോഴൊക്കെ നമ്മൾ വെള്ളം കുടിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക.
ആവശ്യത്തിന് വെള്ളം കുടിക്കുക. അതെ,
അതേപോലെ മൂത്രം ഒഴിക്കാൻ തോന്നുമ്പോൾ പിടിച്ചു വെക്കാതെ അതിനുള്ള നല്ലൊരു സ്ഥല സൗകര്യപ്പെടുത്ത സ്ഥലം കണ്ടെത്തി മൂത്രം ഒഴിക്കുക.
പെട്ടെന്ന് മൂത്രം ഒഴിക്കുക. ഈ രണ്ട് കാരണങ്ങളേ ഉള്ളൂ.
ആ ഇതാണ് പ്രധാനമായിട്ട് സാധാരണ ആൾക്കാർ ശ്രദ്ധിക്കുന്നത്.
ഓക്കെ, പിന്നെ
പിന്നെ നമ്മൾ അമിതമായിട്ടുള്ള മരുന്നുകളുടെ ഉപയോഗം ഉണ്ടല്ലോ, ആന്റിബയോട്ടിക്, സ്റ്റിറോയിഡ് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ അത് അതിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തി അത് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുക.
ആ
അല്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ അസുഖം വരുന്നതിനനുസരിച്ച് പല ഗുളികകളുമായി കഴിക്കുമ്പോൾ നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റം ആണ് താറുമാറാവുന്നത്.
ചില ആൾക്കാരുണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് അല്ലേ, ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ മെഡിസിൻ കഴിച്ചിട്ടില്ലേ. അത് ചിലപ്പം ചില ആൾക്കാർ ഡോക്ടറെ കാണുന്നില്ല, അവർക്ക് അറിയുന്ന മരുന്നുകൾ കഴിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ
അപ്പൊ മാക്സിമം ഫസ്റ്റ് തന്നെ നമ്മൾ മരുന്നിലേക്ക് പോകാതെ അല്ലേ?
അതെ നമ്മൾ അതിന്റെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും ഡയറ്റിലൊക്കെ നമ്മൾ നമ്മൾ ആരോഗ്യം നിലനിർത്തുക.
ഉം.
അല്ലാണ്ട് എന്തൊരു ചെറിയ പ്രശ്നം വന്നാലും നമ്മൾ മരുന്നിന്റെ പുറകെ പോവാതെ എങ്ങനെ അത് നാച്ചുറൽ വേയിൽ നമ്മൾ നമ്മളുടെ ആരോഗ്യം നിലനിർത്തുക എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നമ്മൾ മുമ്പോട്ട് പോയാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇൻഫെക്ഷൻസ് വരില്ല.
അതെ. ഉം. ഉം, ഉം. അതെ അതെ അതെ.
അത് തന്നെയാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം.
ഓക്കെ. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത്, ഒന്ന് നല്ല അത് ആവശ്യത്തിന് വെള്ളം കുടിക്കുക. രണ്ടാമത് ഈ മൂത്രം ഒഴിക്കാൻ ഏഹ്, മുട്ടുന്ന സമയത്ത് നമ്മൾ മൂത്രം ഒഴിക്കാതെ പിടിച്ചു വെക്കുന്ന ഏഹ്, പരിപാടി ഒഴിവാക്കുക. മൂന്നാമത് നമ്മൾ മെഡിസിൻ കുറക്കുക അല്ലെ? പെട്ടെന്ന്
മെഡിസിൻ കുറക്കുക, നമ്മളുടെ ആരോഗ്യം നാച്ചുറൽ വേയിൽ നമ്മൾ നിലനിർത്താൻ ട്രൈ ചെയ്യുക.
നിലനിർത്താം.
അത് നാച്ചുറൽ വേ എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അത് കൺവേ ആവില്ല, എന്നാലും അതിലേക്ക് നമ്മൾ വേറെ വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും.
ഓക്കെ, അതെ അതെ അതെ. മരുന്ന് മാക്സിമം കുറക്കുക, അത് തന്നെ.
അതെ
അത് നമുക്ക് ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ ഓരോന്നായിരിക്കും, അതിനനുസരിച്ചിട്ട് നോക്കാം.
അതെ ആ പിന്നെ നമ്മൾ മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാൻ ട്രൈ ചെയ്യുക, വാഷ് ചെയ്യുക പ്രോപ്പറായിട്ട്.
ഓക്കെ, നെക്സ്റ്റ്.
പിന്നെ നനവില്ലാതെ സൂക്ഷിക്കുക. മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ലോണം കഴുകി ഈർപ്പമില്ലാതെ ശ്രദ്ധിക്കുക.
ഈർപ്പമില്ലാത്ത രീതിയിൽ.
പിന്നെ ചിലർക്കുണ്ട് ഇത് ഓവറായിട്ട് ക്ലീൻ ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് സോപ്പ് ഉപയോഗിച്ച് കഴുകുക, അങ്ങനെയുള്ള ശീലവും നല്ലതല്ല. കാരണം ആ
ചില ചില ആൾക്കാർ എന്തുണ്ടെങ്കിലും സോപ്പ് ഉപയോഗിച്ചിട്ടില്ല, ഒരു ദിവസം തന്നെ ഇപ്പൊ അഞ്ചും പത്തും പ്രാവശ്യം സോപ്പ് ഉപയോഗിച്ച് കഴുകുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ സോപ്പ് ഉപയോഗിച്ചിട്ട് ഗുഹ്യഭാഗങ്ങൾ വൃത്തിയാക്കുന്നതും നല്ലതല്ല. എന്ന് വെച്ചിട്ട് തീരെ വാഷ് ചെയ്യാണ്ടിരിക്കണം എന്നല്ല പറയുന്നത്, അതൊരു മീഡിയം ലെവലിലാണ് എപ്പോഴും നല്ലത്. അതേപോലെ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ പ്ലെയിൻ വാട്ടർ ഉപയോഗിച്ച് വാഷ് ചെയ്യുക. ഹാർഷ് ആയിട്ടുള്ള സോപ്പ്, കൂടുതൽ പെർഫ്യൂംഡ് ആയിട്ടുള്ള സോപ്പുകളൊക്കെ ഉപയോഗിക്കുന്നത് നിർത്തുക.
ഉം ഉം ഉം.
എന്ന് വെച്ചാൽ അവിടെ നമ്മുടെ നല്ല ബാക്ടീരിയാസ് ഉണ്ട്, അപ്പൊ അതും കൂടി നശിക്കുകയാണ് ചെയ്യുക നമ്മൾ ഈ സോപ്പുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ.
അതെ അതെ അതെ.
അപ്പൊ ഈ നല്ല ബാക്ടീരിയ നമ്മളുടെ ശരീരത്തിൽ അത്യാവശ്യമാണ്. അതിന് അത് നശിച്ചു പോയാൽ രോഗമുണ്ടാക്കുന്ന ബാക്ടീരിയാസ് വളരുകയും എപ്പോഴും എപ്പോഴും നമുക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ അണ്ടർ ഗാർമെന്റ്സ് നമ്മൾ നൂറ് ശതമാനം കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയൽ യൂസ് ചെയ്യുക.
മെറ്റീരിയൽ
സിന്തറ്റിക് അണ്ടർ ഗാർമെന്റ്സ് യൂസ് ചെയ്യാതിരിക്കുക. അതേപോലെ ടൈറ്റ് ഫിറ്റിംഗ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. രാത്രിയിൽ അണ്ടർ ഗാർമെന്റ്സ് യൂസ് ചെയ്യുന്ന ശീലം ഒഴിവാക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ സെക്ഷൽ ഇന്റർകോഴ്സിന് മുമ്പേയും ശേഷവും യൂറിൻ പാസ് ചെയ്യുകയും വാഷ് ചെയ്യുകയും ചെയ്യുക. അതേപോലെ മെൻസ്ട്രൽ ഹൈജീനും പ്രധാനപ്പെട്ടതാണ്. ആർത്തവകാലങ്ങളിൽ പാഡുകൾ യൂസ് ചെയ്യുന്ന ആൾക്കാർ രണ്ട് മൂന്ന് മണിക്കൂർ കൂടുമ്പോഴെങ്കിലും പാഡ് മാറ്റാൻ ട്രൈ ചെയ്യുക. അതേപോലെ ഗുഹ്യഭാഗങ്ങളിലുള്ള ഹെയർ ട്രിം ചെയ്യുക. എപ്പോഴെപ്പോഴും ഷേവ് ചെയ്യണം എന്നല്ല, ട്രിം ചെയ്യുക.
ട്രിം.
അങ്ങനെ നമ്മൾ വൃത്തിയായി സൂക്ഷിക്കാൻ എപ്പോഴും ട്രൈ ചെയ്യുക. ഇതൊക്കെ നമുക്ക് ഇൻഫെക്ഷൻ വരാതിരിക്കാൻ ഹെൽപ്ഫുൾ ആണ്.
അപ്പോൾ മൂത്രത്തിൽ പഴുപ്പ് വരാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് ഇത്രയും പറഞ്ഞത്. എന്തൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും പൂർണ്ണമായി മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം എന്ന പ്രതീക്ഷയോടെ ദിശ ആയുർവേദയിൽ നിന്നും Sumesh Bhaskar and Bye.
Doctor Disha Sumesh. Bye.